മാടായി, പുതിയങ്ങാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
സംസ്ഥാന ബഡ്ജറ്റിലെ കൊള്ള അവസാനിപ്പിക്കുക, സർക്കാരില്ലിത് കൊള്ളക്കാർ എന്ന മുദ്രാവാക്യവുമായി പുതിയങ്ങാടി, മാടായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ മാടായി വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
മറുപടി പറയൂ പിണറായി, മറുപടി പറയൂ പിണറായി. നാട് രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
D C C general secretary advocate K Brijesh Kumar ഉദ്ഘാടനം ചെയ്തു.
രണ്ടാം പിണറായി സർക്കാരിന്റെ ഒരു പൂർണ്ണമായ ബഡ്ജറ്റാണ് ധനമന്ത്രി ബാലഗോപാലൻ അവതരിപ്പിച്ചത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ആ ബഡ്ജറ്റ് പ്രസംഗം എന്ന് പറയുന്നത് ഒരു തെരുവ് പ്രസംഗം മാത്രമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാ- പേജുകൾ മറിച്ചു മറിച്ച് ബഡ്ജറ്റിന്റെ പ്രസംഗം വായിച്ചപ്പോഴും ജനങ്ങൾ ആകാംക്ഷാപൂർവം കാത്തിരുന്നത് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും അതിലുണ്ടാകുമെന്നുള്ളതായിരുന്നു.
പുതിയങ്ങാടി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജോയി ചൂട്ടാട് ചടങ്ങിൽ അധ്യക്ഷനായി.
തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടത്തുന്ന ആശാ വർക്കർമാരുടെ കർഷകരും കർഷക തൊഴിലാളികളും അതുപോലെ തന്നെ അംഗൻവാടി വർക്കേഴ്സും പ്രവർത്തകരുൾപ്പെടെ കേരളത്തിലെ സർക്കാരിനെതിരെയുള്ള വലിയ സമര സാധ്യതയിലാണ്.
മാടായി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വി രാജൻ മുഖ്യ പ്രഭാഷണം നടത്തി. മാടായി പഞ്ചായത്ത് അംഗം മോഹനൻ കക്കോപ്രവൻ, ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായ വി പി ഗോകുലൻ, കൂടച്ചീരൻ സുരേന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. മുന്നോടിയായി പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് P Abdul Khader, Sudheer Vengara, K Saji Narayanan, Reena Suresh, Daisy Lukose, P V Dhanlaxmi, Xavier K Leo എന്നിവർ നേതൃത്വം നൽകി.
സാധാരണക്കാരന് കൊടുക്കാൻ Balagopalan നോക്കിയാൽ പുകയിലപ്പ് കെട്ടി കടന്നു പോകുന്ന ആളുകളുടെ മേൽ ഒരു പ്രഹരം പോലെ അൻപത് ശതമാനമാണ് ഭൂനികുതി വർദ്ധിപ്പിച്ചുകൊണ്ട് ബാലഗോപാലൻ.
വടക്കൻ വാർത്തകൾക്ക് വേണ്ടി എരിപുരത്ത് നിന്നും ടി ബാബു, പഴയങ്ങാടി.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.